Hi everyone, Academis മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. അപ്പോൾ നമ്മൾ RRB SSC പോലുള്ള പരീക്ഷകളിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന കെമിസ്ട്രിയിലെ ചോദ്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. 250 ചോദ്യങ്ങളാണ് നമ്മുടെ ടാർഗറ്റ്. ഓരോ ക്ലാസ്സിലും 50 ചോദ്യങ്ങൾ വെച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ 50 ചോദ്യങ്ങളുടെ രണ്ട് ക്ലാസ്സുകൾ ഓൾറെഡി നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. 100 ചോദ്യങ്ങളും അവയുമായി റിലേറ്റഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട വസ്തുതകളും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ആ സീരീസിലെ മൂന്നാമത്തെ ക്ലാസ്സാണത്. സോ ആദ്യത്തെ രണ്ട് ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാനുള്ള ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, അതുകൂടി പോയി കാണാവുന്നതാണ്. ഇതുപോലെ ഓൾറെഡി 250 ചോദ്യങ്ങളൊരു സീരീസ് ബയോളജി എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ 5 ക്ലാസ്സുകളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് എന്തും ചെയ്യാം, അതുകൂടി കാണാം. അപ്പോൾ എന്തായാലും 100 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. നമുക്ക് എങ്ങോട്ട് പോവാം? നമ്മുടെ 101-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. The element used for making solar cells. Solar cells ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്ന എലമെന്റ്, മൂലകം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു പോയിന്റ് ആയി തന്നെ, ഇതുപോലൊരു പോയിന്റ് ആയി തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്താണ്. ഏതാണ് സോളാർ സെൽസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന എലമെന്റ് എന്ന് പറയുന്നത്? സിലിക്കൺ ആണ്, സിലിക്കൺ. 102-ാമത്തെ ചോദ്യം, which mineral is found in monazite sand? Monazite sandal നമ്മുടെ ഈ കരിമണലിനൊക്കെ പറഞ്ഞ് കേരളത്തിലൊക്കെ കിട്ടുന്നതാണ് അല്ലേ? മോണസൈറ്റ് സാൻഡിൽ കാണപ്പെടുന്ന മിനറൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മോണസൈറ്റിൽ കാണുന്ന ഏതാണ്? തോറിയം ഡിപ്പോസിറ്റുകളാണ്. തോറിയത്തിന്റെ മിനറലാണ് ഏതായിട്ട് കാണപ്പെടുന്നത്? മോണസൈറ്റ് സാൻഡിൽ കാണപ്പെടുന്നത്. 103-ാമത്തെ ചോദ്യം, brass is made up of. Brass എന്ന് പറയുന്നത് എന്താണ്? It's an alloy അല്ലേ, ലോഹസങ്കരമാണ്. ഒന്നിൽ കൂടുതൽ മെറ്റലുകൾ കൊണ്ടുണ്ടാക്കുന്ന വസ്തുക്കളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അലോയ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ബ്രാസ് ഒരു അലോയ് ആണ്. എന്തൊക്കെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ ഞാൻ അതിനു മുമ്പ് നിങ്ങൾക്ക് മറ്റൊരു ചോദ്യം ചോദിക്കും, അങ്ങനെയെങ്കിൽ ബ്രോൺസ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്തൊക്കെ കൊണ്ടാണ് എന്നുള്ളത് നമ്മൾ ചോദിക്കും. ബ്രാസ് ആണെങ്കിലും ബ്രോൺസ് ആണെങ്കിലും ഒരെണ്ണം എന്ത് തന്നെയാണ്? കോപ്പറാണ്. അതിലാർക്കും സംശയം ഉണ്ടാവില്ല, കോപ്പറാണ്. ഇനിയുള്ളത് സിങ്ക് ആണോ ടിന്നാണോ എന്നുള്ളതാണ് എല്ലാവർക്കും എന്ത് വരാറുള്ളത്? സംശയം വരാറുള്ളത്. അത് ഓർത്തിരിക്കാൻ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുള്ളതാണ്, ബ്രോൺസ് മെഡൽ എന്ന് ഓർത്തിരുന്നത് അല്ലേ, വെങ്കല മെഡൽ, വെങ്കലമാണ് ബ്രോൺസ് എന്ന് വെച്ചാൽ. ബ്രോൺസ് മെഡൽ നമ്മൾ കൊടുക്കാറുണ്ട്. ബ്രോൺസ് മെഡൽ എവിടെ ഇട്ട് വെച്ചു? ടിന്നിലിട്ട് വെച്ചു എന്ന് ഓർത്താൽ മതി. കാരണം കോപ്പർ എന്നുള്ളത് എന്ത് ചെയ്യാം? കോമൺ ആണെന്നുള്ളത് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ബ്രാസിലുള്ളത് ഏതാണ്? ബ്രാസിലുള്ളത് കോപ്പറും സിങ്കുമാണ് എന്ന് ഓർത്തിരിക്കുക. ഒപ്പം തന്നെ ഓർത്തിരിക്കുക ബ്രോൺസിലുള്ളത് ഏതൊക്കെയാണ്? കോപ്പറും ടിന്നുമാണ് എന്നും ഓർത്തിരിക്കുക. 104-ാമത്തെ ചോദ്യം, the process of covering water pipes made of iron with zinc layer to prevent corrosion is called. Water പൈപ്പുകൾ പോലത്തെ ഇരുമ്പ് കൊണ്ട് നിർമ്മിതമായ വസ്തുക്കൾക്ക് കൊറോഷൻ തടയാനായിട്ട് സിങ്കിൻ്റെ ഒരു ലെയർ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? മേലിടാറുണ്ട്. കൊറോഷൻ എന്ന് വെച്ചാൽ എന്താ? തുരുമ്പ് പിടിക്കുന്നത് അല്ലേ? തുരുമ്പ് പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? മേലെ സിങ്കിൻ്റെ ഒരു ലെയർ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ആഡ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെ, തുരുമ്പിക്കാതിരിക്കാൻ ഇരുമ്പിൻ്റെ വസ്തുക്കൾക്ക് സിങ്ക് കൊണ്ടൊരു ലെയർ കൊടുക്കുന്ന ആ ഒരു പ്രോസസ്സിനെ നമ്മൾ പറയുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ഗാൽവനൈസേഷൻ എന്ന് പറയുന്നത്. തിരിച്ചും ചോദിക്കാറുണ്ട്, ഗാൽവനൈസേഷൻ പ്രോസസ്സിൽ നമ്മൾ ഇരുമ്പിന് കോട്ടിംഗ് കൊടുക്കുന്നത് എന്ത് വെച്ചാണെന്ന് ചോദിക്കാറുണ്ട്. സിങ്ക് എന്ത് വെച്ചാണെന്ന് ചോദ്യം വരാറുണ്ട്. അതിനുത്തരം എന്താണ്? സിങ്കാണ്. 105-ാമത്തെ ചോദ്യം, an electric iron has a heating element made of. Electric iron പോലോത്തുന്ന, electric heater പോലോത്ത high temperature പെട്ടെന്ന് അക്വയർ ചെയ്യേണ്ടുന്ന, ഹൈ ടെമ്പറേച്ചർ പെട്ടെന്ന് അച്ചീവ് ചെയ്യേണ്ടുന്ന വസ്തുക്കൾ നമ്മൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അലോയിയാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ നിക്രോം എന്ന് പറയുന്നത്. നിക്കലും ക്രോമിയവും അടങ്ങിയിട്ടുള്ള nichrome. High temperature electric iron എന്ന് വരാറുണ്ട്, ഇലക്ട്രിക് ഹീറ്റർ എന്ന് വരാറുണ്ട്, അതുപോലെ കോയിൽ, ഹീറ്റിംഗ് കോയിലുകൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇത്തരം വസ്തുക്കളെല്ലാം ഉണ്ടാക്കാനുണ്ട്. പെട്ടെന്ന് ചൂടാവേണ്ടത് അല്ലേ? പെട്ടെന്ന് ചൂടാവണം, നമുക്ക് പതുക്കെ ചൂടായാൽ പോരെ. ഇതൊക്കെ എന്താ സഡനായിട്ട് നമുക്ക് വേണ്ടതല്ലേ? വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് വെള്ളം തിളച്ചാൽ പോരല്ലോ, പെട്ടെന്ന് തിളയ്ക്കണ്ടേ? അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ചൂടാവേണ്ടുന്ന, പെട്ടെന്ന് ചൂട് നഷ്ടമാവുന്ന വസ്തുക്കൾക്ക് ഒരു ഉത്തമ ഉദാഹരണമാണ് ഏതെന്ന് പറയുന്നത്? നിക്രോം എന്ന് പറയുന്നത്. അപ്പോൾ 5 ചോദ്യങ്ങളും ഒപ്പം ഓർക്കേണ്ടുന്ന കാര്യങ്ങളും പഠിച്ചില്ലേ? എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? സോളാർ സെൽസ് നിർമ്മിച്ചിരിക്കുന്നത് സിലിക്കോൺ കൊണ്ടാണ്. മോണസൈറ്റ് സാൻഡിൽ കാണപ്പെടുന്ന മിനറൽ എന്ന് പറയുന്നത് തോറിയമാണ്. ബ്രാസ് കോപ്പറും സിങ്കുമാണെങ്കിൽ ബ്രോൺസ് കോപ്പറും ടിന്നുമാണ്. ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ വസ്തുക്കൾക്ക് സിങ്കിൻ്റെ ലെയർ നമ്മൾ കൊടുക്കുന്നു ടു അവോയ്ഡ് കൊറോഷൻ. ആ പ്രോസസ്സിൻ്റെ പേര് ഗാൽവനൈസേഷൻ. ഇലക്ട്രിക് അയണിലുള്ള ഹീറ്റിംഗ് എലമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത് നിക്രോം എന്ന് പറയുന്ന അലോയ് വെച്ചാണ്. സെറ്റല്ലേ? 5 എണ്ണം പഠിച്ചല്ലോ. അടുത്ത 5 ചോദ്യങ്ങൾ. Litmus is obtained from. Litmus എന്താണ്? ലിറ്റ്മസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസിഡിനെയും ബേസിനെയും തിരിച്ചറിയാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് അല്ലേ? ലിറ്റ്മസ് പേപ്പർ 7ാം ക്ലാസ്സിലെ സയൻസിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. നമ്മൾ എന്താണ് അവിടെ ചെയ്യാറുള്ളത്? ലിറ്റ്മസ് പേപ്പറിൻ്റെ പവർ എന്താണ്? അത് ആസിഡിക് സബ്സ്റ്റൻസ് ആണ് വരുന്നതെങ്കിൽ അത് നമ്മൾ തട്ടിച്ച് കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യും? അത് ബ്ലൂ ലിറ്റ്മസിനെ റെഡ് ലിറ്റ്മസ് ആക്കി മാറ്റും. ഇനി നേരെ തിരിച്ച് റെഡ് ടു ബ്ലൂ ആണെങ്കിൽ എന്താണ്? റെഡ് ലിറ്റ്മസിനെ ബ്ലൂ ആക്കി മാറ്റാൻ എന്തിന് കഴിയും? ബേസിന് കഴിയും അല്ലേ? ഒരു ആസിഡിക് സബ്സ്റ്റൻസ് ആണെങ്കിൽ അത് ബ്ലൂ ലിറ്റ്മസിനെ എന്താക്കി മാറ്റണം? റെഡ് ആക്കി മാറ്റണം. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ റെഡ് ലിറ്റ്മസിനെ ബ്ലൂ ആക്കി മാറ്റുന്നതാണെങ്കിൽ ആ വസ്തു എന്താണ്? അത് ബേസ് ആണ്. ഈ ലിറ്റ്മസ് എവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ എന്തിൽ നിന്നാണ് നമ്മൾ നിർമ്മിക്കുന്നതാണ് ചോദിച്ചിരിക്കുന്നത്? ലൈക്കൺ എന്ന് പറയുന്ന ഒരു വസ്തുവിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ലിറ്റ്മസ് നമ്മൾ നിർമ്മിക്കുന്നത്. പൊള്യൂഷൻ്റെ ഇൻഡിക്കേറ്റർ ആണെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ സംസാരിച്ച അതേ ലൈക്കൺ തന്നെയാണ്. ഓർക്കാൻ വളരെ സിമ്പിളാണ്. ലിറ്റ്മസിലും ലീ ഉണ്ട്, ലൈക്കണിലും എന്തുണ്ട്? ലീ ഉണ്ട് എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് 107-ാമത്തെ ചോദ്യം, which of the following is used in acid is used in battery? ചിലപ്പോൾ വെഹിക്കിൾ ബാറ്ററി എന്നൊക്കെ സ്പെസിഫിക് ആയിട്ട് പറയാറുണ്ട്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ ഓപ്ഷൻ ഉണ്ടായിരുന്നു, ആ ഓപ്ഷൻ നമ്മൾ പിക്ക് ചെയ്യേണ്ടത് ഏതാണ്? H2SO4 ആണ്. സൾഫ്യൂരിക് ആസിഡ് ആണ് എന്ത് ചെയ്യുന്നത്? വെഹിക്കിൾ ബാറ്ററികളിൽ, വാഹനങ്ങളിലെല്ലാം ബാറ്ററികളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആസിഡ് എന്ന് പറയുന്നത് ഏതാണ്? സൾഫ്യൂരിക് ആസിഡ് ആണ്. 108-ാമത്തെ ചോദ്യം, muscle fatigue is caused by the accumulation of. ഈ ജോയിൻറ്റിലൊക്കെ ചിലർക്ക് പെയിൻ വരും. ജോയിൻറ്റിലൊക്കെ പെയിൻ വരുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മസിലിന് വേദനയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അതുണ്ടാവുന്നത് എന്തിൻ്റെ അക്യുമുലേഷൻ കൊണ്ടാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ലാക്റ്റിക് ആസിഡ് അക്യുമുലേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് എന്തുണ്ടാവുന്നത്? ഈ ജോയിൻറ്റ് പെയിനും കാര്യങ്ങളും. അതുപോലത്തെ അതുമാത്രം വേറെയും കാരണങ്ങളുണ്ട്. ഇതും എന്താണ്? വൺ ഓഫ് the reason ആണ് എന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. Muscle fatigue is caused by the accumulation of എന്താണ്? ലാക്റ്റിക് ആസിഡ് ആണ്. 109-ാമത്തെ ചോദ്യം, the acid present in soft drinks. ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഞാൻ വ്യക്തമായി കഴിഞ്ഞ ക്ലാസ്സിലടക്കം പറഞ്ഞാണ്. സോഡയാണെങ്കിൽ എന്താണ്? അത് കാർബോണിക് ആസിഡ് ആണ് അല്ലേ? സോഡയിൽ അടങ്ങിയിരിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാർബോണിക് ആസിഡ് ആണ്. അതേസമയം സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ് നമ്മൾ പറയണം? H3PO3 അഥവാ ഫോസ്ഫോറിക് ആസിഡ് എന്ന് എന്ത് ചെയ്യണം? നമ്മൾ പറയണം. 110-ാമത്തെ ചോദ്യം, the acid which is secreted by glands in the stomach wall is. നമ്മുടെ സ്റ്റൊമക്ക് വാൾ, നമ്മുടെ വയറ്റിനകത്തെ സ്റ്റൊമക്ക് വാൾ ഫുഡ് ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാനായിട്ട്, നമ്മുടെ ദഹന പ്രക്രിയ പ്രോപ്പറായിട്ട് നടക്കാനായിട്ട് സെക്രീറ്റ് ചെയ്യപ്പെടുന്ന ആസിഡ് ഏതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. മനുഷ്യ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ആസിഡ് ഏതാണ് എന്നും എന്ത് ചെയ്തിട്ടുണ്ട്? ഇതേ സംഭവം ചോദിച്ചിട്ടുണ്ട്. Acid produced in human body is dash, HCl ആണ് അതിനുത്തരം. ഈ HCl is so powerful so that ഒരു ബ്ലേഡ് പോലും നമുക്ക് ഡിസോൾവ് ചെയ്യാൻ, നമ്മളൊരു അറിയാതൊരു ബ്ലേഡ് വിഴുങ്ങണം എന്നല്ല ഞാൻ പറയുന്നത്, ഒരു ബ്ലേഡ് എങ്ങാനും നമ്മുടെ വയറ്റിലുണ്ടെങ്കിൽ പോലും അതെന്ത് ചെയ്യും? അത് അലിയിച്ച് കളയാൻ മാത്രം പവർഫുൾ ആയിട്ടുള്ള HCl ആണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ സ്റ്റൊമക്ക് വാൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താ വയറ്റിനകത്ത് പൊള്ളൽ വരാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൊമക്ക് ലൈനിങ് വളരെ ചെറിയൊരു കാലയളവിൽ തന്നെ എന്ത് ചെയ്യുന്നത്? വീണ്ടും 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 റീപ്ലേസ് ചെയ്യുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? നമുക്കതിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാത്തത്. സോ നമ്മുടെ വയറ്റിനകത്ത് ഡൈജഷൻ പ്രോപ്പർ ആവാൻ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ആസിഡാണ് ഏതെന്ന് പറയുന്നത്? ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്നത്. പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യാലോ. Litmus is obtained from lichen, lily എന്ന് ഓർത്തിരിക്കാൻ പറഞ്ഞു. കാർ ബാറ്ററികളിലും അതുപോലുള്ള ബാറ്ററികളും ഉപയോഗിക്കുന്ന ആസിഡ് സൾഫ്യൂരിക് ആസിഡ് ആണ്. മസിൽ ഫാറ്റിഗിന് ഉണ്ടാവുന്നതിന് കാരണം ലാക്റ്റിക് ആസിഡിൻ്റെ അക്യുമുലേഷൻ ആണ്. സോഫ്റ്റ് ഡ്രിങ്ക്സിലുള്ളത് ഫോസ്ഫോറിക് ആസിഡ് ആണ്. സ്റ്റൊമക്ക് വാൾസ് സെക്രീറ്റ് ചെയ്യുന്ന മനുഷ്യ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ആസിഡ് HCl അഥവാ ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ്. 10 ചോദ്യങ്ങൾ പഠിച്ചേ അടുത്ത ചോദ്യത്തിലേക്ക് പോവാലോ. Aqua regia is a 1:3 mixture by volume of 1:3 mixture ഏതിൻ്റെ ഏത് ഓർഡറിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ്? 1 എന്ന് പറയുന്നത് HNO3 ആണ് അഥവാ നൈട്രിക് ആസിഡ് ആണ്. 3 എന്ന് പറയുന്നത് ഏതാണ്? HCl ആണ്. നൈട്രിക് ആസിഡിൻ്റെയും ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും മിക്സറിനെയാണ് നമ്മൾ അക്വാറീജിയ എന്ന് പറയുന്നത് അല്ലേ? രാജകീയ ദ്രവം, റോയൽ ലിക്വിഡ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നമ്മുടെ എന്താ പറയുക, നോബിൾ മെറ്റൽസിനെയൊക്കെ അലിയിപ്പിക്കാൻ, ഗോൾഡ്, സിൽവർ, പ്ലാറ്റിനം പോലത്തെ മെറ്റൽസിനെയൊക്കെ അലിയിപ്പിക്കാൻ കഴിവുള്ള ഒരു സൊല്യൂഷനാണ് ഇതെന്ന് പറയുന്നത് അക്വാറീജിയ എന്ന് പറയുന്നത്. അത് 1:3 റേഷ്യോയിൽ HNO3 HCl mix ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അക്വാറീജിയ എന്ന് പറയുന്നത്. It's also known as royal liquid. 112-ാമത്തെ ചോദ്യം, the purest form of gold is dash carat. ഞാൻ കുറച്ചുകൂടി ക്വസ്റ്റ്യൻ വ്യക്തമാക്കാൻ കാരണം ഓപ്ഷൻ ഇല്ലല്ലോ. പ്യൂറസ്റ്റ് ഫോം ഓഫ് ഗോൾഡ് എന്ന് പറയുന്നത് എത്ര ക്യാരറ്റ് ആണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 916 ഗോൾഡ് എത്ര ക്യാരറ്റാണെന്ന് ഡിസ്കസ് ചെയ്താണ് അല്ലേ? ഇവിടെ അപ്പോൾ അതുപോലെ പ്യൂറസ്റ്റ് ഫോം ഓഫ് ഗോൾഡ് എന്ന് പറയുന്നത് എത്ര ക്യാരറ്റാണ്? 24 ക്യാരറ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് സ്വർണത്തിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപമായിട്ട് നമ്മൾ പറയുന്നത്. 113-ാമത്തെ ചോദ്യം കയ്യും കണക്കുമില്ലാതെ ചോദിച്ചൊരു ചോദ്യമാണ്. What is the principal ore of aluminium? അലുമിനിയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അയിര്, ഓറ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വെരി വെരി ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ. ഏതാണ്? ബോക്സൈറ്റ് ആണ് അലുമിനിയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഓർ എന്ന് പറയുന്നത്. 114-ാമത്തെ ചോദ്യം, solder metal is an alloy of. Solder ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കേണ്ടല്ലേ? സോൾഡറിങ് അയണൊക്കെ നമ്മുടെ ഉള്ളതാണ്. ചെറിയ ചെറിയ വയറുകളൊക്കെ നമ്മൾ കണക്ട് ചെയ്യാൻ നമ്മൾ സോൾഡർ ചെയ്യാറുള്ളതാണ്. വീട്ടിലൊക്കെ നമുക്ക് നമ്മൾ കൈപ്പണിയായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. ആ മെറ്റൽ നമ്മളൊരു വയർ വാങ്ങും അല്ലേ? സോൾഡർ ചെയ്യാനുള്ളൊരു വയർ നമ്മൾ വാങ്ങാറുണ്ട്. ഒരു ചെറിയൊരു വളരെ ബലമില്ലാത്ത പിടിക്കാനൊക്കെ നല്ല രസമുള്ളൊരു കമ്പിയാണ്. എനിക്കതിൻ്റെ ഫീൽ ഭയങ്കര ഇഷ്ടമാണ് കയ്യിൽ. അങ്ങനെ നമ്മൾ വാങ്ങുന്ന ആ സോൾഡർ മെറ്റൽ എന്തിൻ്റെയൊക്കെ അലോയാണ് ചോദിച്ചിരിക്കുന്നത്? എന്തിൻ്റെയൊക്കെ അലോയാണ്? ലെഡിൻ്റെയും ടിന്നിൻ്റെയും അലോയാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ സോൾഡർ മെറ്റൽ എന്ന് പറയുന്നത്.
115-ാമത്തെ ചോദ്യം, Type metal in printing press is an alloy of. പണ്ട് കാലത്തൊക്കെ, ഇപ്പം അത്രയില്ല, പണ്ടൊക്കെ പ്രിൻറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്ന, അതായത് വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടാകുമ്പോഴോ തണുപ്പാകുമ്പോഴോ ഒന്നും അതിൻ്റെ സൈസിലൊന്നും വലിയ മാറ്റം വരാതിരിക്കാനായിട്ട് നമ്മൾ ഈ അച്ചുകൾ ഉണ്ടാക്കുമല്ലോ, അത്തരം അച്ചുകൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന അലോയിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ടൈപ്പ് മെറ്റൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ചോദ്യം വാലിഡ് അല്ല, എങ്കിൽ കൂടി അറിഞ്ഞിരിക്കുക അത് ഏതിൻ്റെയൊക്കെ അലോയിയാണ്, ലെഡിൻ്റെയും ആൻറ്റിമണിയുടെയും അലോയിയാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ ടൈപ്പ് മെറ്റൽ എന്ന് പറയുന്നത്. അപ്പോൾ 5 ചോദ്യങ്ങൾ പഠിച്ചേ, പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യാലോ. Aqua regia is a 1:3 mixture by volume of nitric acid and HCl. Purest form of gold, സ്വർണ്ണത്തിൻ്റെ ശുദ്ധമായ രൂപം 24 ക്യാരറ്റ് ആണ്. അലുമിനിയത്തിൻ്റെ പ്രധാനപ്പെട്ട ഓർ എന്ന് പറയുന്നത് ബോക്സൈറ്റ് ആണ്. സോൾഡർ മെറ്റലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലെഡും ടിന്നും ആണ്. ടൈപ്പ് മെറ്റൽ, പ്രിന്റിംഗ് പ്രസ്സിൽ ഉപയോഗിക്കുന്ന ടൈപ്പ് മെറ്റൽ ലെഡിൻ്റെയും ആൻറ്റിമണിയുടെയും കോമ്പിനേഷനാണ്. അടുത്തതിലോട്ട് പോകാലോ. 116-ാമത്തെ ചോദ്യം, Naturally occurring radioactive element. താഴെ തന്നിരിക്കുന്നവയിൽ നാച്ചുറലി ഒക്കറിംഗ് ഏതാന്നുള്ളതാണ്. തോറിയം എന്താണ്, അതിനൊരു എക്സാമ്പിളാണ്. അപ്പോൾ ജസ്റ്റ് അങ്ങനെ ഓർത്തിരുന്നാൽ മതി. Thorium is one of the naturally occurring radioactive element എന്ന് എന്ത് ചെയ്താൽ മതി, ഓർത്തിരുന്നാൽ മതി. 117-ാമത്തെ ചോദ്യം, who developed hydrogen bomb? Hydrogen bomb develop ചെയ്ത വ്യക്തിയുടെ പേരെന്താണ് എന്നാണ്. ഹൈഡ്രജൻ ബോംബിൻ്റെ പിതാവായിട്ട് അറിയപ്പെടുന്ന വ്യക്തി ആരാണ്? Edward Teller. Edward Teller ആണ് ഹൈഡ്രജൻ ബോംബിൻ്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. എനിക്കറിയാം ആറ്റം ബോംബിൻ്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എല്ലാവരും പറയും റോബർട്ട് ഓപ്പൻഹൈമർ ആണെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ആറ്റം ബോംബിൻ്റെ പിതാവ് ആരാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് ഒരു പണിയായിട്ട് തരാൻ പോകുന്നത്. ഇന്ത്യൻ ആറ്റം ബോംബിൻ്റെ, ഇന്ത്യൻ അറ്റോമിക് ബോംബിൻ്റെ പിതാവ് ആര് എന്നുള്ളത് നിങ്ങൾ എനിക്ക് എന്ത് ചെയ്യണം, നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ എനിക്ക് പറഞ്ഞു തരണം. ഹൈഡ്രജൻ ബോംബ് എഡ്വേർഡ് ടെല്ലറാണ്, ആറ്റം ബോംബിൻ്റെ പിതാവ് റോബർട്ട് ഓപ്പൻഹൈമർ ആണ്. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ ആറ്റോമിക് ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി, father of Indian atomic bomb എന്നറിയപ്പെടുന്നത് ആരാണെന്ന് താഴെ പറഞ്ഞു തരിക. 118-ാമത്തെ ചോദ്യം, the energy of the sun is mainly due to. ഏത് പ്രോസസ്സിലൂടെയാണ് സൂര്യനിൽ അല്ലെങ്കിൽ അതുപോലത്തെ നക്ഷത്രങ്ങളിൽ എനർജി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, ഊർജ്ജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സൂര്യൻ അല്ലെങ്കിൽ അതുപോലത്തെ മറ്റ് നക്ഷത്രങ്ങളിൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഏതാണ്? ഫ്യൂഷനാണോ ഫിഷനാണോ? ഏതാണ്? നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് അറ്റോമിക് ഫിസിക്സിലും അറ്റോമിക് കെമിസ്ട്രിയിലും എല്ലാം ഡിസ്കസ് ചെയ്താണ്. ഏതാണ്? ഫ്യൂഷനാണ് സ്റ്റാർസിലും സൂര്യൻ പോലുള്ള നക്ഷത്രങ്ങൾ എന്ത് ചെയ്യുന്നത്, എനർജി പ്രൊഡ്യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. 119-ാമത്തെ ചോദ്യം, the radioactive element used in heart pacemakers is. ഹൃദയത്തിൽ നമ്മൾ ആ ബീറ്റ് കൺട്രോൾ ചെയ്യാനായിട്ടല്ലേ, അതിനൊരു ഹൃദയത്തിനൊരു പ്രോപ്പറായിട്ട് വർക്ക് ചെയ്താൽ ഒരു പുഷ് കൊടുക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത്, പേസ് മേക്കർ എന്ന് പറയുന്നത്. അതിലുപയോഗിക്കുന്ന റേഡിയോ ആക്റ്റീവ് എലമെൻറ്റ് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. പേസ് മേക്കറിൽ ഉപയോഗിക്കുന്ന റേഡിയോ ആക്റ്റീവ് എലമെൻറ്റ് ഏതാണ്? It's plutonium. 120-ാമത്തെ ചോദ്യം, the chemical used in embalming biological materials is. Biological materials എല്ലാം എംബാമിങ്ങിന് യൂസ് ചെയ്യുന്ന കെമിക്കൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എംബാമിംഗ് ബയോളജിക്കൽ മെറ്റീരിയൽസ് നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കൽ ഏതാണ്? ഫോർമാൽഡിഹൈഡ് ആണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന കെമിക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യാലോ. Radio active element, naturally occurring radioactive element തോറിയമാണ്. Hydrogen ബോംബിൻ്റെ പിതാവ് എഡ്വേർഡ് ടെല്ലറാണ്. സൂര്യനിൽ നിന്നുള്ള എനർജി പ്രധാനമായും ലഭിക്കുന്ന ന്യൂക്ലിയർ ഫ്യൂഷനിലൂടെയാണ്. പേസ് മേക്കറുകളിൽ ഉപയോഗിക്കുന്ന റേഡിയോ ആക്റ്റീവ് എലമെൻറ്റ് പ്ലൂട്ടോണിയമാണ്. ബയോളജിക്കൽ മെറ്റീരിയൽസിൻ്റെ എംബാമിംഗ് എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാലോ അല്ലേ? പ്രിസർവ് ചെയ്യാനായിട്ട്, ശവശരീരങ്ങളെല്ലാം കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ എംബാമിംഗ് എന്ന് പറയുന്നത്. അതിലുപയോഗിക്കുന്ന കെമിക്കലാണ് ഏതെന്ന് പറയുന്നത്, ഫോർമാൽഡിഹൈഡ് എന്ന് പറയുന്നത്.
ശവശരീരങ്ങൾ ചീയാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന കെമിക്കൽ ഏതാണ്? അത് ഫോർമാലിൻ ആണ്. രണ്ടും തമ്മിൽ കണക്ഷൻ ഉണ്ട്, അതും എന്ത് ചെയ്യുക, ഒപ്പം തന്നെ ഓർത്തിരിക്കുക. നമ്മൾ സയൻസ് ഒക്കെ പഠിച്ചവർക്കറിയാം, പണ്ടത്തെ +1 +2 ലാബിലൊക്കെ ആ ഇട്ട് വയ്ക്കുന്ന ലിക്വിഡ് ഒരുമാതിരി ഒരു കുത്തുന്ന പഞ്ചൻ സ്മെല്ലാണ്. എനിക്ക് ആ മണം ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിരുന്നു. അത്തരത്തിലുള്ള ആ മണമുള്ള ആ ഒരു സബ്സ്റ്റൻസ് ആണ് ഏതെന്ന് പറയുന്നത്, ഫോർമാലിൻ എന്ന് പറയുന്നത്. അപ്പോൾ 20 എണ്ണം പഠിച്ചേ, 30 എണ്ണം കൂടി നമുക്ക് ഈ ക്ലാസ്സിൽ പഠിക്കാം. 121-ാമത്തെ ചോദ്യം, the chemical mostly used for cloud seeding or artificial rain making is. ഒരു വർഷത്തെ ചോദ്യം ഇതായിരുന്നു, ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ റെയിൻ ഉണ്ടാക്കുന്ന ആ പ്രോസസ്സിന് പറയുന്നത് ഏതാണ്? അതായത് നമ്മൾ ആകാശത്ത് പോയി മേഘങ്ങളിൽ ഒരു പർട്ടിക്കുലർ സബ്സ്റ്റൻസ്, ഒരു കെമിക്കൽ നമ്മൾ എന്ത് ചെയ്യുക, വെതറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ റെയിൻ ഉണ്ടാക്കുന്ന പ്രോസസ്സ് ഏതാണ്, പ്രോസസ്സിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ചോദിച്ചിരുന്നു. അതിനുള്ള ഉത്തരമാണ് ഏതെന്ന് പറയുന്നത് ക്ലൗഡ് സീഡിങ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കൃത്രിമമായി മഴ പെയ്യിപ്പിക്കാൻ, ആർട്ടിഫിഷ്യൽ റെയിൻ മേക്കിംഗ്, കൃത്രിമമായി മഴ പെയ്യിപ്പിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ആ കെമിക്കലാണ് ഏതെന്ന് പറയുന്നത് സിൽവർ അയഡൈഡ് എന്ന് പറയുന്നത്. Very very important, silver iodide കൃത്രിമമായി മഴ പെയ്യിപ്പിക്കാൻ അല്ലെങ്കിൽ ക്ലൗഡ് സീഡിങ്ങിന് ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ ഇത്രയേ ചോദിക്കുള്ളൂ, chemical mostly used for cloud seeding is. അപ്പോൾ ഈ ക്ലൗഡ് സീഡിങ് എന്താണെന്ന് നമ്മൾ അറിയണം. ക്ലൗഡ് സീഡിങ് എന്താണ്? കൃത്രിമമായി മഴ പെയ്യിക്കാൻ. ക്ലൗഡിൽ സീഡ് ഇടാന്ന് വിചാരിച്ചാൽ മതി. അതായത് മേഘത്തിൽ എന്ത് ചെയ്യുക, വിത്ത് ഇടുക. എന്തിൻ്റെ വിത്ത് ഇടുന്നത്? സിൽവർ അയഡൈഡിൻ്റെ വിത്താണ് നമ്മൾ ഇടുന്നത്. അങ്ങനെ ഇടുമ്പോൾ എന്ത് ചെയ്യും? അവിടെ മഴ പെയ്യും. 122-ാമത്തെ ചോദ്യം, the gas used to dilute oxygen for breathing by deep sea divers is. Deep sea divers അവരുടെ ഓക്സിജൻ ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഗ്യാസ് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. രണ്ട് ഉത്തരം വരാം, രണ്ടിൽ ഏത് വന്നാലും നിങ്ങൾ പിക്ക് ചെയ്തോളൂ. ഒന്നുകിൽ ഹീലിയം ഓപ്ഷനിലുണ്ടാവും, അല്ലെങ്കിൽ എന്തുണ്ടാവും, നൈട്രജൻ ഉണ്ടാവും. ഏതാണോ ഓപ്ഷനിലുള്ളത് അത് എന്ത് ചെയ്യുക, നിങ്ങൾ പിക്ക് ചെയ്യുക. 123-ാമത്തെ ചോദ്യം, the technique of calculating the age of fossil organisms is. വളരെ കാലപ്പഴക്കം ചെന്ന ഫോസിലുകളുടെ പ്രായം കണക്കാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ആ മെത്തേഡിൻ്റെ പേരാണ് ഏതെന്ന് പറയുന്നത് റേഡിയോ കാർബൺ ഡേറ്റിംഗ് എന്ന് പറയുന്നത് അല്ലേ. C14 എന്ന് പറയുന്ന അലോട്രോപ്പ് പല വർഷം ചോദിച്ചിട്ടുള്ള മറ്റൊരു ചോദ്യമാണ്. ഈ റേഡിയോ കാർബൺ ഡേറ്റിങ്ങിന് ഉപയോഗിക്കുന്ന അലോട്രോപ്പ് ഏതാണ്? അതേതാണ്? അത് C14 ആണ്. ആ പ്രോസസ്സിൻ്റെ പേര് റേഡിയോ കാർബൺ ഡേറ്റിംഗ് എന്നാണ്. 124-ാമത്തെ ചോദ്യം, uranium eventually decays into a stable isotope of. Uranium എന്നല്ല, റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള എല്ലാ എലമെൻറ്റുകളും ഗ്രാജുവലി ഡീക്കേ ചെയ്ത് ഡീക്കേ ചെയ്ത് എന്തായിട്ടാണ് എന്ത് ചെയ്യുക, ലെഡായിട്ടാണ് എന്ത് ചെയ്യുക. മറ്റൊരു രീതിയിൽ ഈ ചോദ്യം ചോദിക്കാറുണ്ട്, റേഡിയോ ആക്റ്റീവ് വേസ്റ്റുകൾ നമ്മൾ ഡംപ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഉന്മൂലനം ചെയ്യുന്ന സമയത്ത്, അത് പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുന്ന സമയത്ത് എന്ത് ബോക്സിലാണ് നമ്മളത് സ്റ്റോർ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുക, എത്രയോ ആഴത്തിലൊക്കെ കുഴിച്ചിടണം അതിന് ഹാംഫുൾ എഫക്ട്സ് ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട്. അതിൻ്റെയും ഉത്തരം എന്ത് തന്നെയാണ്? ലെഡ് തന്നെയാണ്. കാരണം ലെഡ് ഭയങ്കര ഏറ്റവും സ്റ്റേബിൾ ആയിട്ടുള്ള എലമെൻ്റാണ് ഇതെന്ന് പറയുന്നത്, ലെഡ് എന്ന് പറയുന്നത്. 125-ാമത്തെ ചോദ്യം, major gas pollutants of thermal power station is. Thermal power സ്റ്റേഷനുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാതക രൂപത്തിലുള്ള പൊള്യൂട്ടൻ്റ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആസിഡ് റെയിന് കാരണമാവുന്നതിൽ ഒന്നായിട്ടുള്ള SO2 ആണ്. മറ്റേ O2 ഏതാണ് എന്നുള്ളത്, ആസിഡ് റെയിന് കാരണമാകുന്ന ഒരു O2 കൂടി ഉണ്ടല്ലേ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കൂടി പറഞ്ഞാണ്. അത് ഏതാണ് എന്നുള്ളത് എന്ത് ചെയ്യും, നിങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞു തരും. 121-ാമത്തെ ചോദ്യം നമ്മൾ പഠിച്ചു. പെട്ടെന്ന് നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ക്ലൗഡ് സീഡിംഗ് അല്ലെങ്കിൽ കൃത്രിമമായി മഴ പെയ്യിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സിൽവർ അയഡൈഡ് ആണ്.
ഡീപ് സീ ഡൈവേഴ്സ് യൂസ് ചെയ്യുന്ന ഓക്സിജൻ ഡൈല്യൂട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഗ്യാസ് എന്ന് പറയുന്നത് ഹീലിയം അല്ലെങ്കിൽ നൈട്രജൻ ആണ്. രണ്ടും ഉണ്ട് കേട്ടോ, രണ്ടും ഓർത്തിരിക്കുക, രണ്ടും കാണാറുണ്ട്. പണ്ടത്തെ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം ഹീലിയം ആയിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ ചോദ്യങ്ങളുടെ ഉത്തരം നൈട്രജൻ ആണ്. രണ്ടും വന്നിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക. പിന്നെ ഫോസിലുകളുടെ പ്രായം കണക്കാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്ക് റേഡിയോ കാർബൺ ഡേറ്റിംഗ് ആണ്. അലോട്രോപ്പ് C14 ആണ്. യുറാനിയം ഇവൻച്വലി ലെഡായിട്ട് മാറും. റേഡിയോ ആക്റ്റീവ് വേസ്റ്റ് ഡംപ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ലെഡാണ്. The most stable എലമെന്റും എന്ത് തന്നെയാണ്? ലെഡ് തന്നെയാണ്. തെർമൽ പവർ സ്റ്റേഷനിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഗ്യാസ് പൊള്യൂട്ടൻ്റ് ഏതാണ്? SO2 ആണ്. അപ്പോൾ പാതി ദൂരം നമ്മൾ താണ്ടി 25 ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു. 26-ാമത്തെ ചോദ്യം, which is use to restore the colour of old oil paintings. പഴയ ഓയിൽ പെയിന്റിങ്ങുകളുടെ കളർ റീസ്റ്റോർ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. Which liquid എന്നൊക്കെ ചിലപ്പോൾ ചോദ്യങ്ങളിൽ ഉണ്ടാവാറുണ്ട്. Which liquid is use to restore the colour of old oil paintings. പഴയ ഓയിൽ പെയിന്റിങ്ങുകൾ കാലക്രമേണ എന്ത് വരും? അത് കറുത്ത് കറുത്ത് വരും, അതിൻ്റെ ഭംഗി നഷ്ടപ്പെടും. അപ്പോൾ അത്തരത്തിൽ ഭംഗി നഷ്ടപ്പെട്ട ഓയിൽ പെയിൻറ്റിങ്ങുകളുടെ കളർ റീസ്റ്റോർ ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊരു ലിക്വിഡ് യൂസ് ചെയ്യും. അതേതാണെന്നറിയോ? നമ്മൾ ഈ കുഴിനഖമൊക്കെ വന്നു കഴിഞ്ഞാൽ വാങ്ങുന്ന, നമ്മളെല്ലാം ബാക്കി ഡിസിൻഫെക്റ്റൻ്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഹൈഡ്രജൻ പെറോക്സൈഡാണ് എന്തെന്ന് പറയുന്നത് ഓയിൽ പെയിൻറ്റിങ്ങുകളുടെ കളർ റീസ്റ്റോർ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ലിക്വിഡ് എന്ന് പറയുന്നത്. 127-ാമത്തെ ചോദ്യം, hardest allotrope of carbon is. പ്രകൃതിയിലെ തന്നെ ഏറ്റവും കാഠിന്യമേറിയ സബ്സ്റ്റൻസ് തന്നെയാണ് ഏതെന്ന് പറയുന്നത്? കാർബൺ അലോട്രോപ്പ് ആയിട്ടുള്ള ഡയമണ്ട് എന്ന് പറയുന്നത്. Which is use to increase the anti knocking, anti knocking അല്ല, anti knocking property of petrol. പെട്രോളിൻ്റെ ആൻറ്റി നോക്കിംഗ് പ്രോപ്പർട്ടി എന്തായിരുന്നു നോക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂവൽ പ്രോപ്പറായിട്ട് കത്താതാവുമ്പോൾ, ഫ്യൂവലിൽ കത്താതാവുമ്പോൾ വണ്ടികൾക്ക് എന്ത് എഞ്ചിന് ലോങ് ലാസ്റ്റ് ചെയ്യില്ലാത്തൊരു പ്രത്യേകതരം സൗണ്ട് വരും. അത്തരത്തിലുണ്ടാവുന്ന അതിനെയാണ് നമ്മൾ നോക്കിംഗ് എന്ന് പറയുന്നത്. വണ്ടിയുടെ എഫിഷ്യൻസി അല്ലെങ്കിൽ എഞ്ചിൻ്റെ എഫിഷ്യൻസി ഭയങ്കരമായിട്ട് കുറയ്ക്കും. അതുകൊണ്ട് ആ ഫ്യൂവലിൻ്റെ എഫിഷ്യൻസി കൂട്ടാനായിട്ട്, അത് പ്രോപ്പറായിട്ട് കത്തിത്തീരാനായിട്ട്, അതിന് പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമ്മളൊരു പർട്ടിക്കുലർ സബ്സ്റ്റൻസ് ആഡ് ചെയ്യും. ആ ആഡ് ചെയ്യുന്ന കോമ്പൗണ്ടുകളെ നമ്മൾ ആൻറ്റി നോക്കിംഗ് കോമ്പൗണ്ടുകൾ എന്ന് പറയും. അതിനുവേണ്ടി ആ ആൻറ്റി നോക്കിംഗ് കോമ്പൗണ്ടുകളായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഏതാണ്? TEL ആണ് അല്ലേ? TEL എന്താണ്? ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. TEL എന്താണ്? ടെട്രാ ഈതൈൽ ലെഡ് ആണ് എന്തെന്ന് പറയുന്നത്, ആ സബ്സ്റ്റൻസ് എന്ന് പറയുന്നത്. 129-ാമത്തെ ചോദ്യം, the major content in the LPGs. ഞാൻ LBG എന്ന് ഓർത്തിരിക്കാനാണ് പറഞ്ഞതല്ലേ? LPGയിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട വസ്തു ഏതാണ്? ബ്യൂട്ടെയിൻ ആണ്. LBG ഒരേ റൈമിംഗ് ആണ്, സോ ഇങ്ങനെ ഓർത്തിരിക്കാനാണ് പറഞ്ഞത്. 130-ാമത്തെ ചോദ്യം, the major constant of biogas is. ബയോഗ്യാസിൽ കാണപ്പെടുന്ന, മാർഷ് ഗ്യാസിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട കോൺസ്റ്റന്റ് ഘടകം എന്ന് പറയുന്നത് ഏതാണ്? മീഥൈൻ ആണ്. അപ്പം അഞ്ചെണ്ണം കൂടി പഠിച്ചില്ലേ? പെട്ടെന്ന് റിവൈസ് ചെയ്യാലോ. ഓയിൽ പെയിന്റിങ്ങുകളുടെ കളർ റീസ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ്. കാർബണിന്റെ hardest allotrope diamond. Anti knocking property increase ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ടെട്രാ ഈതൈൽ ലെഡ് ആണ്. ടെൽ എന്നും ഓപ്ഷൻ ഉണ്ടാവാറുണ്ട് കേട്ടോ. LPGയുടെ മേജർ കണ്ടന്റ് ബ്യൂട്ടൈൻ ആണ്. ബയോഗ്യാസിലെ മേജർ കണ്ടന്റ് മീഥൈൻ ആണ്. 30 എണ്ണായേ. അടുത്ത അഞ്ചെണ്ണത്തിലോട്ട് പോവാലോ. 131-ാമത്തെ ചോദ്യം, the lightest radioactive element is 1H3. 1H3 എന്താണ്? ട്രിഷ്യം അല്ലേ? ഹൈഡ്രജൻ്റെ ആയിട്ടുള്ള ട്രിഷ്യം ആണ് ഇതെന്ന് പറയുന്നത്. 1H3 എന്ന് പറയുന്നത് ഏറ്റവും ലൈറ്റസ്റ്റ് റേഡിയോ ആക്റ്റീവ് എലമെന്റ് എന്ന് പറയുന്നത്. 1H1, 1H2, 1H3, protium, deuterium, tritium എന്നൊക്കെ നമ്മൾ പഠിച്ചാണ്. അതിൽ ഹൈഡ്രജൻ്റെ റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള വസ്തുവാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ ട്രിഷ്യം എന്ന് പറയുന്നത്. 132-ാമത്തെ ചോദ്യം, the chemical substance present in bones and teeth. എല്ലിലും പല്ലിലും അടങ്ങിയിട്ടുള്ള കെമിക്കൽ സബ്സ്റ്റൻസ് ആണ് ഏതെന്ന് പറയുന്നത്? കാൽഷ്യം ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് വേണ്ട എലമെൻ്റ് ആണ് ഏതെന്ന് പറയുന്നത്? കാൽഷ്യം എന്ന് പറയുന്നത്. എല്ലിൻ്റെയും പല്ലിൻ്റെയും കോൺസ്റ്റന്റ് എന്ന് പറയുന്നത് ഏതാണ്? അത് കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. German silver and alloy does not contain the metal. German സിൽവറിൽ എന്തില്ല? സിൽവർ ഇല്ല എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ നിങ്ങളോട് പഠിക്കാൻ പറഞ്ഞാണ്. അങ്ങനെയെങ്കിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു തരണം, എനിക്ക് കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞുതരാം. German silver and alloy does not contain the metal silver. Silver ഇല്ല, എന്തൊക്കെയുള്ളത് നിങ്ങൾ പറഞ്ഞുതരും. ഗലീന is A മിനറലോ? പറഞ്ഞ് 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 നമ്മൾ തഴമ്പിച്ച ക്വസ്റ്റ്യനാണ്. ഗലീന എന്തിൻ്റെ മിനറലാണ്? ലെഡിൻ്റെ മിനറലാണ്. ലെഡിൻ്റെ ഏതാണെന്ന് ചോദിക്കാറുണ്ട്, ഗലീനയാണ്. 135-ാമത്തെ ചോദ്യം, two elements which are used to absorb neutrons to control the chain reaction during nuclear fission are. Atomic റിയാക്ടറുകളിൽ nuclear fission നടക്കുന്ന സമയത്ത് ചെയിൻ റിയാക്ഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ന്യൂട്രോണിനെ അബ്സോർബ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കൺട്രോൾ റോഡുകൾ രണ്ട് വസ്തുക്കൾ, രണ്ട് എലമെന്റുകൾ ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? ഡീറ്റെയിൽ ആയിട്ട് കഥ മൊത്തം ഞാനവിടെ പറഞ്ഞതാണ്. അവ ഏതൊക്കെയാണ്? ബോറോണും കാഡ്മിയവുമാണ്. ന്യൂട്രോണിനെ അബ്സോർബ് ചെയ്ത് ന്യൂക്ലിയർ ഫിഷൻ കൺട്രോൾഡ് ആയിട്ട് നടത്താൻ, ആ ചെയിൻ റിയാക്ഷൻ കൺട്രോൾഡ് ആയിട്ട് നടത്താൻ, കൺട്രോൾഡ് ചെയിൻ റിയാക്ഷൻ ആക്കാൻ, ന്യൂക്ലിയർ ഫിഷൻ നമ്മുടെ കയ്യിൽ നിർത്താനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ബോറോണും കാഡ്മിയവുമാണ്. അപ്പോൾ എന്താ പഠിച്ചേ? പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യാലോ. ലൈറ്റസ്റ്റ് റേഡിയോ ആക്റ്റീവ് എലമെന്റ് ട്രിഷ്യമാണ്. എല്ലിലും പല്ലിലുള്ളത് കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. ജർമ്മൻ സിൽവറിൽ സിൽവർ ആണ് ഇല്ലാത്തത്. ഗലീന ലെഡിൻ്റെ മിനറലാണ്. ന്യൂട്രോൺസ് അബ്സോർബ് ചെയ്യാൻ അറ്റോമിക് റിയാക്ടറിൽ യൂസ് ചെയ്യുന്നത് ബോറോണും കാഡ്മിയവുമാണ്. 135 135 ചോദ്യങ്ങൾ ഈ ക്ലാസ്സിൽ പഠിച്ചേ. അടുത്ത സെറ്റ്, റേഡിയോ തെറാപ്പിയിൽ യൂസ് ചെയ്യുന്ന നോബിൾ ഗ്യാസ് ഏതാണ്? റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള ഒരേ ഒരു ഗ്യാസ് ആണെന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചത് ഏതാണ്? റാഡോൺ. പേരിൽ തന്നെ ഉണ്ട് റാഡോൺ. 137-ാമത്തെ ചോദ്യം, which gas is used for converting vegetable oils into saturated fats? Vegetable ഓയിൽസിനെ saturated fats ആക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഹൈഡ്രജനേഷൻ ഓഫ് വനസ്പതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചത് ഓർമ്മയുണ്ടോ? അതെന്താ? ഈ വനസ്പതിയാക്കി മാറ്റാൻ, ഫാറ്റാക്കി മാറ്റാൻ വെജിറ്റബിൾ ഓയിൽസിനെ ഹൈഡ്രജനേഷനിലൂടെ എന്താക്കി മാറ്റുന്നു? ഫാറ്റാക്കി മാറ്റുന്നു. അപ്പോൾ ഈ വെജിറ്റബിൾ ഓയിൽസിനെ ഫാറ്റാക്കി മാറ്റാനുള്ള പ്രോസസ്സിൻ്റെ പേരെന്താ നമ്മൾ പറഞ്ഞത്? ഹൈഡ്രജനേഷൻ എന്നാണ് പറഞ്ഞത്. സോ ഒബ്വിയസ്ലി ഉപയോഗിക്കുന്ന വാതകത്തിന്റെ പേരെന്തായിരിക്കും? ഹൈഡ്രജൻ എന്നായിരിക്കും അല്ലേ? 138-ാമത്തെ ചോദ്യം, ruby and sapphire are oxides of. റൂബിയും സഫയറും എന്തിൻ്റെ ഓക്സൈഡ്സ് ആണ്? അലുമിനിയത്തിന്റെ ഓക്സൈഡ്സ് ആണ് റൂബിയും സഫയറും എന്ന് പറയുന്ന നല്ല കല്ലുകൾ. അതിൻ്റെ മലയാളം എക്സാക്ട് ഞാൻ ഒന്ന് മരതകമാണ്, അത് ഏതാണ് റൂബിയാണോ സഫയർ ആണോ എന്ന് ചോദിച്ചാൽ എനിക്ക് കൺഫ്യൂഷനാണ്. ഒന്ന് മരതകമാണെന്ന് തോന്നുന്നു. അതിൻ്റെ എക്സാക്ട് മലയാളം അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്തോളൂ, എനിക്ക് എന്തായാലും അറിയില്ല. അത് ഏതിൻ്റെ ഓക്സൈഡ്സ് ആണ്? അലുമിനിയത്തിന്റെ ഓക്സൈഡ്സ് ആണ്. 139-ാമത്തെ ചോദ്യം, the most abundant inert gas in the atmosphere is. അറ്റ്മോസ്ഫിയറിൽ കാണപ്പെടുന്ന ഏറ്റവും അബണ്ടന്റ് ആയിട്ട് കാണപ്പെടുന്ന ഇനേർട്ട് ഗ്യാസ്, അലസവാതകം ഏതാണ്? It's argon. ഏറ്റവും അബണ്ടന്റ് ആയിട്ട് കാണപ്പെടുന്ന ആർഗൺ ആണ്. 140, sea weeds are important source of. Sea weeds എന്ന് പറയുന്ന ഒരു തരം സസ്യങ്ങളാണ്. അവ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സോഴ്സ് ഓഫ് എന്താണ്? അയോഡിൻ. അയോഡിൻ ആണ് എന്തുള്ളത്? കടലിൽ നിന്നാണ് അല്ലേ? ഉപ്പിൽ എന്തുണ്ട്? അയോഡിൻ ആണ്. പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്യാലോ. റേഡിയോ തെറാപ്പിയിൽ ഉപയോഗിക്കുന്ന നോബിൾ ഗ്യാസ് റാഡോൺ. വെജിറ്റബിൾ ഓയിൽസിനെ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ആക്കുന്ന പ്രോസസ്സ് ഹൈഡ്രജനേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് ഒബ്വിയസ്ലി ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. റൂബിയും സഫയറും അലുമിനിയത്തിന്റെ ഓക്സൈഡ്സ് ആണ്. അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഇനേർട്ട് ഗ്യാസ് ആർഗൺ ആണ്. സീ വീഡ്സ് എന്ന് പറയുന്നത് അയോഡിന്റെ ഇമ്പോർട്ടൻറ്റ് സോഴ്സ് ആണ്.
അടുത്തത് 141-ാമത്തെ ചോദ്യം, which is used for dating very old subjects of archaeological importance. തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞതാണ്, ആ മെത്തേഡിൻ്റെ പേര് കാർബൺ ഡേറ്റിംഗ് എന്നാണ്. അതിലുപയോഗിക്കുന്നത് കാർബണിൻ്റെ റേഡിയോ ആക്റ്റീവ് ഐസോടോപ്പ് ആയിട്ടുള്ള C14 ആണ്. 142-ാമത്തെ ചോദ്യം, the chemical name of hypo commonly used in photographies. ഫോട്ടോഗ്രാഫിയിൽ പണ്ട് നമ്മൾ ഫിലിമൊക്കെ കഴുകിയെടുക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന ഒരു കെമിക്കലായിരുന്നു ഹൈപ്പോ എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇപ്പോഴും ചോദിക്കാറുണ്ട്. ഈ ഹൈപ്പോ എന്ന് പറയുന്നത് ബേസിക്കലി എന്താണ്? സോഡിയം തയോസൾഫേറ്റ് ആണ്. ഹൈപ്പോ എന്താണ്? സോഡിയം തയോസൾഫേറ്റ് ആണ്. 143-ാമത്തെ ചോദ്യം, ഒപ്പം ഓർത്തിരിക്കുക, chemical used in photographic films is. പണ്ടത്തെ ഫോട്ടോഗ്രാഫിക് ഫിലിംസിൽ പക്ഷേ എന്താ ഉപയോഗിച്ചിരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഹൈപ്പോ എന്ന് ആൻസർ പറയുന്നത്, അതിന് ആൻസർ സിൽവർ ബ്രോമൈഡ് ആണ്. രണ്ടും മാറിപ്പോകരുത്. ഫോട്ടോഗ്രാഫിയിൽ ഉപയോഗിക്കുന്ന ആ ഒരു ഫിലിംസ് കഴുകിയെടുക്കാൻ ഉപയോഗിക്കുന്ന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം എന്താണ്? സോഡിയം തയോസൾഫേറ്റ് ആണ്. പക്ഷേ ഫോട്ടോഗ്രാഫിക് ഫിലിംസ് എന്ന് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ AgBr-ഉം ഹൈപ്പോയും ഓപ്ഷനിലുണ്ടെങ്കിലും നിങ്ങൾ ഏത് തന്നെ പിക്ക് ചെയ്യണം? AgBr തന്നെ എന്ത് ചെയ്തേ പറ്റും? പിക്ക് ചെയ്തേ പറ്റും. അപ്പോൾ ഓർത്തിരിക്കുക, കഴുകിയെടുക്കാൻ നമ്മൾ ആ പഴയ സിനിമകളിലൊക്കെ കാണാറില്ല, ഒരു ട്രേ പോലെയൊക്കെ ഇട്ടിട്ട് അതിനകത്തൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് തൂക്കിയൊക്കെ ഇടുന്ന പരിപാടി. ആ കഴുകിയെടുക്കാൻ ഉപയോഗിക്കുന്ന ലിക്വിഡാണ് ഹൈപ്പോ സോഡിയം തയോസൾഫേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഫോട്ടോഗ്രാഫിക് ഫിലിംസിൽ ഉപയോഗിച്ച കെമിക്കൽ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പെസിഫിക് ആയിട്ട് നമ്മൾ ഏത് തന്നെ പറയണം? സിൽവർ ബ്രോമൈഡ് അഥവാ AgBr തന്നെ പറയണം. 144-ാമത്തെ ചോദ്യം, what is dry ice? Dry ice ചീള് question കുറേ പറഞ്ഞതാണ്. എന്താ? സോളിഡ് കാർബൺ ഡൈ ഓക്സൈഡിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡ്രൈ ഐസ് എന്ന് പറയുന്നത്. Maximum number of electrons that can be present in the M shell. എന്തായിരുന്നു ഫോർമുല? 2n² അല്ലേ? KLM ആണ്. M എത്രാമത്തെയാണ്? മൂന്നാമത്തെയാണ്. സോ 2 × 3 സ്ക്വയർ, 2 × 9 എത്രയാണ് മാക്സിമം എമ്മിൽ വരാൻ പോകുന്നത്? 18. ഫോർമുലയുടെ കഥയെല്ലാം നമ്മളവിടെ പറഞ്ഞതാണ്. അപ്പോൾ പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്തൂടെ? ആർക്കിയോളജിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള പഴയ വസ്തുക്കൾ ഡേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കാർബൺ 14 ആണ്. ആ മെത്തേഡിൻ്റെ പേര് കാർബൺ ഡേറ്റിംഗ് എന്നാണ്. ഫോട്ടോഗ്രാഫിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കൽ സോഡിയം തയോസൾഫേറ്റ് ആണ്. ഫിലിംസിൽ നിന്ന് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിൽവർ ബ്രോമൈഡ് AgBr ആണ്. ഡ്രൈ ഐസ് എന്ന് പറയുന്നത് സോളിഡ് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. എം ഷെല്ലിൽ അടങ്ങിയിട്ടുള്ള ഏറ്റവും മാക്സിമം നമ്പർ ഓഫ് ഇലക്ട്രോൺസ് എന്ന് പറയുന്നത് 18 ആണ്. അവസാനത്തെ 5 ചോദ്യങ്ങളിലേക്ക് പോവാലോ. The tip of match stick contains. 146-ാമത്തെ ചോദ്യം, നമ്മുടെ തീപ്പെട്ടിക്കൊള്ളിയുടെ സൈഡിലല്ല, തീപ്പെട്ടിക്കൊള്ളിയുടെ അറ്റത്ത് കാണപ്പെടുന്ന ടിപ്പിലാണ് ചോദിച്ചിരിക്കുന്നത്. ടിപ്പിലാണെങ്കിൽ നമ്മൾ പറയേണ്ടത് എന്താ? പൊട്ടാസ്യം ക്ലോറേറ്റ് ആണ്. പൊട്ടാസ്യം ക്ലോറേറ്റിൻ്റെ കൂടെ സൾഫറും ഗ്ലാസ് പൗഡറും കൂടി എന്ത് ചെയ്യുന്നുണ്ട്? തീപ്പെട്ടിയുടെ ടിപ്പിൽ, തീപ്പെട്ടിക്കൊള്ളിയുടെ ടിപ്പിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ സൈഡിൽ നമ്മൾ കത്തിക്കാൻ ഉപയോഗിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് ബേസിക്കലി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റെഡ് ഫോസ്ഫറസ് ആണ്. അപ്പോൾ തീപ്പെട്ടിയുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷനിൽ സാധാരണ റെഡ് ഫോസ്ഫറസ് കൂടി ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, അത് നോട്ട് ചെയ്യുക. പക്ഷേ ഇവിടെ ചോദ്യം സ്പെസിഫിക് ആയിട്ട് ചോദിച്ചിട്ടുണ്ട് മാച്ച്സ്റ്റിക്കിൻ്റെ ടിപ്പിൽ എന്താണെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ റെഡ് ഫോസ്ഫറസ് പറയാൻ പറ്റില്ല, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ അതിലെനിക്ക് ക്ലാരിഫിക്കേഷൻ കിട്ടില്ല, ഞാൻ തപ്പുമ്പോൾ പലയിടത്തും പല രീതിയിലാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ ഇപ്പോൾ വളരെ സ്പെസിഫിക് ആയിട്ട് തീപ്പെട്ടിയുടെ ടിപ്പിൽ എന്താണ് കൊടുത്തിരിക്കുന്നത് വെച്ചാൽ potassium chloride plus sulphur plus glass powder ആണ് കൊടുത്തിരിക്കുന്നത്. ആ സൈഡിൽ നമ്മൾ ഒരതുന്ന ഭാഗമുണ്ടല്ലോ, അത് ബേസിക്കലി എന്ത് തന്നെയാണ്? റെഡ് ഫോസ്ഫറസ് തന്നെയാണ്. അപ്പോൾ സ്പെസിഫിക് ആയി ഓർത്തിരിക്കുക, തീപ്പെട്ടിയുടെ ടിപ്പിലുള്ളത് പൊട്ടാസ്യം ക്ലോറേറ്റ്, ആ സൈഡിലുള്ളത് റെഡ് ഫോസ്ഫറസ്. വളരെ സിമ്പിളായിട്ട് തീപ്പെട്ടിയിൽ എന്താ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഏത് ഉത്തരം വന്നാലും നിങ്ങൾ എഴുതിക്കോളൂ, കുഴപ്പമില്ല. കാരണം രണ്ടും എന്തിൽ തന്നെയുള്ളതാണ്? തീപ്പെട്ടിയിൽ തന്നെ ഉള്ളതാണ്. പക്ഷേ ഇങ്ങനെ ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്രീവിയസ് ക്വസ്റ്റൻ ആണ്, നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന എല്ലാം പ്രീവിയസ് ക്വസ്റ്റൻ, ഒരെണ്ണം പോലും ഞാൻ ഉണ്ടാക്കിയതല്ല. അപ്പോൾ മാച്ച്സ്റ്റിക്കിന്റെ ടിപ്പിലുള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? അത് പൊട്ടാസ്യം ക്ലോറേറ്റ് ആണ്. 147 വൈറ്റ് കോളീസ്. വൈറ്റ് കോൾ എന്നറിയപ്പെടുന്ന എന്താണ്? Hydro electricity. Hydro electric station വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന വൈദ്യുതിയാണ് നമ്മളെന്തെന്ന് പറയുന്നത്, വൈറ്റ് കോൾ എന്ന് പറയുന്നത്. 148, bleaching powder is used in drinking water as a. കുടിക്കുന്ന വെള്ളത്തിൽ നമ്മൾ ബ്ലീച്ചിങ് പൗഡറായിട്ട് ഉപയോഗിക്കുന്നത് ഡിസിൻഫെക്റ്റൻ്റ് ആയിട്ടാണ് അല്ലേ. എന്താണ് ഡിസിൻഫെക്റ്റൻ്റ് എന്നൊക്കെ നമ്മൾ പറഞ്ഞാണ്, എക്സാമ്പിളായിട്ട് നമ്മൾ അപ്പോൾ അവിടെ ഓൾറെഡി പറഞ്ഞതാണ്. ബ്ലീച്ചിങ് പൗഡർ നമ്മൾ ഡ്രിങ്കിങ് വാട്ടർ കുടിവെള്ളത്തിൽ ഉപയോഗിക്കുന്നത് ഡിസിൻഫെക്റ്റൻ്റ് ആയിട്ടാണ്. കൊമേഴ്ഷ്യലി സോഡിയം ബൈകാർബണേറ്റ് പറഞ്ഞ് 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 എനിക്ക് മടുത്ത്. എന്താണ് സോഡിയം ബൈകാർബണേറ്റ്? ബേക്കിംഗ് സോഡയാണ് എന്തെന്ന് പറയുന്നത്, നമ്മുടെ സോഡിയം ബൈകാർബണേറ്റ് എന്ന് പറയുന്നത്. ആൻഡ് ഫൈനലി 150-ാമത്തെ ചോദ്യം, എല്ലാവർക്കും അറിയുന്ന ചോദ്യം, കോമൺ സോൾട്ടിൻ്റെ കെമിക്കൽ നെയിം എന്താണ്? NaCl ആണ്. സെറ്റല്ലേ? 150 ചോദ്യം പഠിച്ചില്ലേ? പെട്ടെന്ന് ഈ അഞ്ചെണ്ണം റിവൈസ് ചെയ്യാം. Tip of matchstick contains potassium chloride. White coal എന്ന് പറയുന്നത് hydro electricity. Bleaching powder disinfectant ആണ്. ബ്ലീച്ചിങ് പൗഡറിൻ്റെ കെമിക്കൽ നെയിം അറിയുന്നവർ എന്ത് ചെയ്തോളൂ, താഴെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്തോളൂ. സോഡിയം ബൈകാർബണേറ്റ് എന്ന് പറയുന്നത് ബേക്കിംഗ് സോഡയാണ്. കോമൺ സോൾട്ട് എന്ന് പറയുന്നത് സോഡിയം ക്ലോറൈഡ് ആണ്. അപ്പോൾ 150 ചോദ്യങ്ങളായി. ഇനി നമുക്ക് എന്തുണ്ട്, രണ്ട് ക്ലാസ്സുകൾ കൂടിയുണ്ട്, 100 ചോദ്യങ്ങൾ കൂടി എന്ത് ചെയ്യേണ്ടതുണ്ട്, നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. കെമിസ്ട്രിയുടെ കംപ്ലീറ്റ് ക്രാഷ് കോഴ്സ് നമ്മുടെ വെബ്സൈറ്റിൽ academiesonline.com എന്ന് പറയുന്ന നമ്മുടെ വെബ്സൈറ്റിൽ ഓൾറെഡി അവൈലബിൾ ആണ്. RRB, SSC അതുപോലെ തന്നെ കേരള PC പരീക്ഷകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കോഴ്സാണ്. അപ്പോൾ അത് എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ കെമിസ്ട്രി എന്ന് അക്കാഡമീസിൻ്റെ നമ്പറായിട്ടുള്ള 8891489498 എന്ന് പറയുന്ന നമ്പറിലോട്ട് ഒന്നുകിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ടെലിഗ്രാം ചെയ്യാം. വാട്സപ്പ് ആണെങ്കിൽ കുറച്ചുകൂടി നന്നായി വാട്സപ്പ് ചെയ്ത് എന്ത് ചെയ്യാം, കെമിസ്ട്രി എന്ന് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അയച്ചു തരാം. സോ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇനി ഞാൻ നിങ്ങൾക്കിട്ടൊരു ചെറിയ പണി കൂടി തരികയാണ്. നിങ്ങളോട് ഒരു കാര്യം ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്നൊരു സഹായം അപേക്ഷിക്കുകയാണ്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കെമിസ്ട്രി നമ്മളിപ്പോൾ ഇത്രയും പഠിച്ചു അല്ലേ, 150 ചോദ്യങ്ങൾ നമ്മൾ കവർ ചെയ്തു. ഇതല്ലാതെ ഈ 150 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തല്ലാതെ, അല്ലെങ്കിൽ ഇപ്പോൾ കെമിസ്ട്രിയിൽ നിന്നൊരു ചോദ്യം ഞാൻ നിങ്ങളോട് പറയാൻ പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് വരുന്ന കെമിസ്ട്രിയുടെ ഒരു ചോദ്യം താഴെ കമൻറ്റ് സെക്ഷനിൽ എനിക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുക. എനിക്ക് വേണ്ടിയല്ല, നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്, നമ്മളെല്ലാവരും കാണാനും നമുക്കത് പഠിക്കാനായിട്ട്, അതായത് മറ്റുള്ളവർ കേട്ടിരിക്കാൻ സാധ്യതയില്ല എന്ന് ഉദ്ദേശിക്കാവുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ട്വിസ്റ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടെന്ന് നമ്മൾ ഓർത്ത് വെച്ചിരിക്കുന്ന ഒരു കെമിസ്ട്രിയുടെ ചോദ്യം എന്ത് ചെയ്യുക, ഒറ്റ ചോദ്യം, ഒരേ ഒരു ചോദ്യം ഞാൻ ഡിമാൻഡ് ചെയ്യുന്ന ഒറ്റ ചോദ്യം എന്ത് ചെയ്യുക, താഴെ പോസ്റ്റ് ചെയ്യുക. അതിന് ആൻസർ ദയവ് ചെയ്ത് പോസ്റ്റ് ചെയ്ത്, ചോദ്യം മാത്രം പോസ്റ്റ് ചെയ്യുക. ആൻസർ ആര് പറയട്ടെ, ബാക്കിയുള്ളവർ പറയട്ടെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം ചെയ്തതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഈ കാര്യം നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഞാനിവിടെ കണ്ടീഷൻ ഒന്നും വെച്ചില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തെന്ന് പറഞ്ഞ് ഇവിടെ ഞാൻ കണ്ടീഷൻ വെക്കുന്നത് വെച്ചാൽ ഒരൊറ്റ ചോദ്യം പോസ്റ്റ് ചെയ്യുക വിത്തൗട്ട് ആൻസർ. ആൻസർ ആര് പറയണം, ബാക്കിയുള്ളവർ പറയണം. കുറച്ച് ആൻസറുകൾ ആയി കഴിഞ്ഞാൽ നിങ്ങളത് ആൻസർ കറക്റ്റ് ആണെന്ന് വെരിഫൈ ചെയ്യാൻ നിങ്ങൾക്കുള്ള രീതിയിൽ എന്ത് ചെയ്യാം, നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. ശരിയാ, എല്ലാവരും തെറ്റാണ് പറയുന്നത് നിങ്ങൾ ശരി ഉത്തരം പറയുക, അല്ലെങ്കിൽ പലരും ശരി ഉത്തരം പറഞ്ഞെങ്കിൽ അത് കറക്റ്റ് ആണെന്ന് പറഞ്ഞ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിലൂടെ ഓടിച്ച് നോക്കുമ്പോൾ പലരും അറിയാലോ, യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ, ഞാനൊക്കെ യൂട്യൂബ് വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ഓഡിയോ കേട്ട് കമൻറ്റ് സെക്ഷൻ വായിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ കാണുന്നവർക്ക് അത് ഹൈലി യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് തന്നെ നമ്മുടെ അറിവ്, നമ്മളൊരു ചോദ്യം കൊടുത്താൽ ഒരുപക്ഷെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് 10 ചോദ്യം എന്ത് ചെയ്യും, തിരിച്ചു കിട്ടും. അപ്പോൾ ഒരൊറ്റ ചോദ്യം നിങ്ങൾ താഴെ പോസ്റ്റ് ചെയ്യും, അതിൻ്റെ ആൻസർ ബാക്കിയുള്ളവർ കമൻറ്റ് ചെയ്യട്ടെ. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ കമൻറ്റ് സെക്ഷൻ നോക്കുന്നത് ഭയങ്കര, നമുക്ക് എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോസസ്സായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. സോ ഞാൻ ഒരേ ചോദ്യം ഞാൻ നിങ്ങളെ റിക്വസ്റ്റ് ചെയ്യുകയാണ്. 50 ചോദ്യം ഞാൻ നിങ്ങൾക്ക് തന്നു, അല്ലെങ്കിൽ 150 ചോദ്യം കെമിസ്ട്രിയിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് തന്നു. എന്നിട്ട് ഞാൻ നിങ്ങളോട് റിട്ടേൺ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇതെനിക്ക് വേണ്ടി ചെയ്തു തരണം. ഒരു ചോദ്യം നിങ്ങളിടുന്നു, അതിന് ആൻസർ ബാക്കിയുള്ളവരിടുന്നു. ആ രീതിയിൽ എന്ത് ചെയ്യാം, നമ്മുടെ കമൻറ്റ് സെക്ഷൻസ് നമുക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവും. ഓരോ കമൻറ്റ് സെക്ഷൻ പലയിടത്തും പല രീതിയിൽ പല മോശപ്പെട്ട കാര്യങ്ങൾക്കും അല്ലെങ്കിൽ പല ഹേറ്റ് സ്പ്രെഡ് ചെയ്യാനും പല മതപരമായിട്ടും ബാക്കിയുള്ള രാഷ്ട്രീയപരമായിട്ടും എല്ലാം പല ഹേറ്റുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ വളരെ നല്ലൊരു കാര്യത്തിന് എന്ത് ചെയ്യാം, നമ്മൾ ഉപയോഗിക്കുകയാണ് ടു സ്പ്രെഡ് the knowledge. നമ്മുടെ അറിവ് സ്പ്രെഡ് ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടെ കമൻറ്റ് സെക്ഷൻ യൂസ് ചെയ്യാൻ പോവുകയാണ്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. ഒറ്റ ചോദ്യം, ഒരേ ഒരു ചോദ്യം അല്ലേ, ഒരേ ഒരു ചോദ്യം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുന്നു, അതിനുത്തരം ബാക്കിയുള്ളവർ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് നിങ്ങൾ എത്ര പേര് എനിക്ക് വേണ്ടി ഇത് ചെയ്തു തരും എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഈ സീരീസിൽ എന്തായാലും ഇനിയും 100 ചോദ്യങ്ങൾ ബാക്കിയുണ്ട്, 2 ക്ലാസ്സുകൾ കൂടി ബാക്കിയുണ്ട്. അതുമായിട്ട് നമുക്ക് അധികം വൈകാതെ തന്നെ കണ്ടുമുട്ടാം. ഇത്രയും നേരം കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.